20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
Amarambalam service സഹകരണ ബാങ്ക് എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ക്യാഷ് അവാർഡ് വിതരണം നടത്തുകയും ചെയ്തു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ മഹത്തായ ചടങ്ങാണ് ഇന്നിവിടെ വലിയ പ്രൗഢഗംഭീരമായ രീതിയിൽ തന്നെ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. ആദ്യമായി വിജയിച്ചു വന്ന മുഴുവൻ കുട്ടികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ജില്ലയാണ് ഏറ്റവും നല്ല വിജയം കാഴ്ചവെച്ചതും. അത് പ്രത്യേകിച്ച് നമ്മുടെ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ച ഒരു വർഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞത്.
ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ബാങ്ക് പ്രസിഡന്റ് വി.പി. അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു.
ഈ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളൊക്കെ ഉയർന്ന നിലവാരത്തിൽ പഠിക്കുന്നു. അതുപോലെ തന്നെ ഉയർന്ന നിലവാരത്തിൽ പഠിച്ചിരിക്കുമ്പോൾ സമൂഹത്തിലുള്ള ഒരു കടമ വിദ്യാർത്ഥികളായ നിങ്ങൾ നിർവഹിക്കണം. മാത്രമല്ല, ഇന്ന് ഈ മേഖലയിൽ ക്യാമ്പസിലായാലും ഹൈസ്കൂൾ തൊട്ട് മുതൽ മേലെ തട്ടിലായാലും ഇന്ന് ഒരു ചീത്ത പ്രവണത കുട്ടികളിൽ കാണാൻ സാധിച്ചു.
സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ സി.ബി. പ്രസാദ് മുഖ്യ സന്ദേശവും മൊമന്റോ വിതരണ ഉദ്ഘാടനവും നടത്തി.
പൊതുനന്മ ഫണ്ടിൽ നിന്നുള്ള മറ്റ് പ്രവർത്തനങ്ങളും ഒരു സഹകരണ സ്ഥാപനം എന്തെല്ലാം ചെയ്യണം എന്നതിന് കൃത്യമായ ഉദാഹരണത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. നേരത്തെ ഇവിടെ പരാമർശിച്ചു, ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ബാങ്കാണ്. സംശയവുമില്ല, നമ്മുടെ ജില്ലയിലെ ഏറ്റവും നല്ല ബാങ്കുകളായി പ്രവർത്തിക്കുന്ന ചുരുക്കം ചില ബാങ്കുകളിൽ ഒന്നാണ് അമരമ്പലം സർവീസ് സഹകരണ ബാങ്ക്.
പഞ്ചായത്ത് അംഗം എൻ വിഷ്ണു, ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കേമ്പിൽ രവി, CPM local secretary V K. Ananthakrishnan, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.സി. വേലായുധൻ, സിപിഐ ലോക്കൽ സെക്രട്ടറി കുന്നുമ്മൽ ഹരിദാസൻ, എൻസിപി മണ്ഡലം പ്രസിഡന്റ് ടി.പി. ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം പി.ജി. രാജഗോപാൽ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി കെ.പി. അനിത നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.